ഹായ് ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അംഗൻവാടി കുട്ടികൾക്കുള്ള ഉപ്പുമാവാണ്. അതിന് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ ഗ്യാസുമ്മ വെച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്യുക. അതിനുശേഷം വെളിച്ചെണ്ണ, കുക്കർ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഉഴുന്ന് പരിപ്പ് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളി, അതേപോലെ ക്യാരറ്റ്, ബീൻസ്, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക, ട്രൈ ചെയ്തൊന്ന് നോക്കുക. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഉഴുന്ന് പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉപ്പും അതേപോലെ തന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ബീൻസ്, സോറി ബീറ്റ്റൂട്ടില്ല, ക്യാരറ്റ്, ബീൻസ്, ബീറ്റ്റൂട്ട് ഇട്ട കളറായിരിക്കും. ബീറ്റ്റൂട്ട് വേണ്ട, ക്യാരറ്റ്, ബീൻസ്, അതേപോലെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ എന്തെങ്കിലും വെജിറ്റബിളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിടുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് ഒഴിച്ച് ബാക്കി എന്തും ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് കളർ ഓവറായി പോകും. അപ്പോൾ അതെല്ലാം ഇട്ട് വാട്ടിയതിന് ശേഷം നമുക്ക് ഒരു പാട്ട റവക്ക് രണ്ട് പാട്ട വെള്ളം എന്ന തോതിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വാടി വരണം. നല്ല സ്മെല്ലും അതേപോലെ നല്ല ടേസ്റ്റും അടിപൊളി സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിലേക്കിനി രണ്ട് ഒരു പാട്ട റവ രണ്ട് പാട്ട വെള്ളം എന്ന തോതിൽ ഒഴിച്ച് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് നമുക്ക് റവ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാട്ട റവ എടുത്താൽ അപ്പോൾ രണ്ട് പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അതിന് നേരെ ഡബിളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചൊന്ന് തിളച്ച് വന്ന ശേഷം കഴുകി വൃത്തിയാക്കിയ റവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വേഗം എളുപ്പത്തിലുണ്ടാക്കുക. രണ്ട് വിസിലടിച്ചാൽ നമ്മളെ ഉപ്പുമാവ് റെഡി. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം രണ്ട് വിസിൽ വന്ന് ഓഫാക്കിയിടാം. ഓഫാക്കിയിട്ട് ആ വിസിൽ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം കുക്കർ ഓൺ ഓപ്പണാക്കുക. അപ്പോൾ നല്ല അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോയിലേക്ക് വരുമ്പോഴേക്കും ഗുഡ് ബൈ. അപ്പോൾ നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Okay, bye.